ഹലോ ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ എഴുന്നേറ്റതല്ല, എഴുന്നേൽപ്പിച്ച്. ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി എൻ്റെ daddy Girija വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും daddy Girija വന്നതിനെ കുത്തിപ്പൊക്കി. നമുക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട്. അതായത് വീട്ടിലത്തേക്ക് മീൻ മേടിക്കാൻ പോകണം, പിന്നെ വീട്ടിലേക്ക് വെള്ളം എടുക്കാൻ പോകണം, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ചെറിയ ചെറിയ പരിപാടികൾ. പിന്നെ ബൈക്കൊന്ന് പോളിഷ് ചെയ്യാനുണ്ട്. എൻ്റെ ബൈക്ക് ഓർഡർ ഇരിപ്പുണ്ട്, അതാണ് പാന്തർ. അപ്പോൾ നമുക്ക് അവനൊന്ന് പോളിഷ് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് എന്തായാലും daddy ഗിരിജയായിട്ട് നമുക്ക് മീൻ പിടിക്കാൻ പോയി തരാം. അപ്പോൾ പറ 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 പറ.
ഇരിക്കണം അത്രയും സാധനം. പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കുമ്പോൾ വേണ്ട വലിയ ഉള്ളി നോക്കി വാങ്ങിക്കണം.
ഓ.
സവാള, ചെറിയ സവാള നല്ലത് നോക്കി വാങ്ങിക്കണം. പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് നമ്മളെടുത്ത് അവർ സമ്മതിക്കും. നമ്മൾ നോക്കിയെടുത്ത് വാങ്ങിക്കണം.
എന്തെന്ത് ഇട്ടിയ പമ്മാവാ?
ഇടിയപ്പത്തിൻ്റെ അത് ഡാ ശരിക്ക് വന്നില്ല, അപ്പം ഒന്നും കൂടി ഇട്ടതാണ്.
എന്നാ this is my daddy Girija guys.
തക്കാളി മുക്കാളി.
തക്കാളി മുക്കാളി ബാബാ. Hello Panther, meet mister Panther. നമുക്ക് അവനൊന്ന് തുടച്ചിട്ട് പോകാം ഗൈസ്. ഞാൻ കഴിഞ്ഞ ദിവസം പോളിഷ് ചെയ്തതേ ഉള്ളൂ. എവിടുന്നോ പൊടിയൊക്കെ ആവുന്നുണ്ട്. ഷേ ആ ഞാൻ ആലോചിക്കട്ടെ. കൊച്ചു പിള്ളേരെ പേടിപ്പിച്ച് ഓടിക്കണം ഗൈസ്. അത് നോക്കണേ, കണ്ട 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 കണ്ട. ചെറിയ എന്താ പറയണ്ടേ ഇവര്? അയ്യോ സൈക്കോ. മഴയുണ്ട് മഴയില്ല. ആഹാ തരുത്. മഴയുണ്ട് മഴയില്ല, ആ മൂഡാണ്. Whatever it is.
പതുക്കെ പോണം, ചെളി തെറിച്ച വണ്ടി എന്നെ കൊണ്ട് പറ്റില്ല.
ഏതെവിടെയല്ല?
ഓട്ടോ ഓട്ടോ പിന്മായിക്കട്ടെ.
ഇവിടെ അല്ലേ?
ആ
പറ.
മത്തി 360. മത്തി മേടിച്ച മുട്ട ഫ്രീ.
എന്ന് പറഞ്ഞ
ആളാ നെമ്മി മേടിച്ച ഇന്ന് ഐഫോണാണ്.
ഏതാ
ഇന്നലെ മത്തി മേടിച്ചപ്പോ നോക്കിയുടെ ഫോൺ. ഇവിടെ അലുവ പീസ് തിന്നിട്ട് പൈസ കൊടുത്ത് തിന്നിട്ടാണ് ഇവിടെ കാശ് കേട്ടാ.
കിടക്കട്ടെ അത്. ഓ
ആരും സങ്കടപ്പെട്ട് ഇവിടെ പോരുത്.
വെട്ട് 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 വെട്ട്
തല വേണ്ടല്ലോ, തല വേണ്ടല്ലോ.
തലയൻ വേണ്ട.
നമ്മളെ മീൻ കിട്ടി ഗൈസ്.
100 രൂപ 5 10.
പോ അല്ല, ഇത് മിഷ്യനാ, മനുഷ്യനല്ല. ആൾക്കാർക്ക് അസുഖം വരുന്ന പോലെ വണ്ടിക്ക് അസുഖം വരും.
അതെ, അസുഖങ്ങൾ വരും, അതൊക്കെ ശരിയാണ്.
ആ
അന്നേരം ആ മരുന്ന് വാങ്ങിക്കണം അസുഖത്തിന്.
ആ
മരുന്ന് വാങ്ങിച്ചില്ലെങ്കിൽ ഇതേപോലെ കിടക്കും, വിറക്കും.
ആ
പനി കൂടുമ്പോഴാ വിറയലുണ്ടാവണം വണ്ടിക്ക്, അതറിയാ.
അതെ അതെ.
കൊള്ളാം, ഒന്നും പറയണ്ട. വന്ന് കയറിയപ്പോ പെണ്ണുമ്പിള്ള ഒരു ഓല എടുത്ത് കയ്യിൽ തന്നു.
ആ നല്ല കാര്യം.
ഓ, ഒരു വല്ലാത്ത ഓലയായിപ്പോയി. 1 കിലോ സവാള, ചെറിയ ഉള്ളി 1 കിലോ. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ വലിയ ഉള്ളി നോക്കി എടുക്കണം, ചെറുതിൽ വലുത്.
അപ്പൊ പിന്നെ വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും തമ്മിൽ എന്താ വ്യത്യാസം?
അതുണ്ട്, പുലിക്കാൻ പറ്റുന്ന ചെറിയ ഉള്ളിയുണ്ട്, പുലിക്കാൻ പറ്റാത്ത ചെറിയ ഉള്ളിയുണ്ട്.
ആണല്ലേ? ആ ഓക്കെ.
ആ മറ്റേ കവി മറ്റേ ഇതുണ്ടല്ലോ, ഏതാണെന്നറിയാമോ?
കേട്ടോ കേട്ടോ.
എന്താണ് മറ്റേ ഇവരുണ്ടല്ലോ, മറ്റേ വെളിച്ചെണ്ണ മേടിക്കുന്നു.
അരക്കിലോ വെളിച്ചെണ്ണ. ഓ, ഇതാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന മെഷീൻ. കൊള്ളാം, അടിപൊളി. ഇതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അറിയാമായിരുന്നെങ്കിൽ ഞാൻ അതിനെപ്പറ്റി കുറച്ച് വിശദീകരിച്ച് തരാമായിരുന്നു ഗൈസ്. പക്ഷേ I know nothing. എനിക്കതിൻ്റെ ABCD അറിയില്ല guys. I think it's a compression ആണെന്ന് തോന്നണത്. കംപ്രസ് ചെയ്തെടുക്കണമായിട്ടാ തോന്നണേ. മേ ബി അതായിരിക്കും. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉച്ച കഴിഞ്ഞാവത്തുള്ളൂ. ഉച്ച കഴിഞ്ഞാവത്തുള്ളൂ.
ആണാ?
ആ
പൈസ തന്നില്ലേ?
ഉടായിപ്പ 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 ഉടായിപ്പ. അത് ഇവിടെ നടക്കത്തില്ല.
എവിടെ ഓട്ടോ എവിടെ കൊണ്ടിട്ടു?
ഞാൻ പോയി വീട്ടിലേക്ക് വെള്ളം എടുത്തിട്ട് വരാം. വെള്ളം എടുത്തിട്ട് വരാം. ഈ സാധനം എടുക്കുന്ന സമയത്ത് എനിക്കത് തോളിക്കേറ്റി വെക്കുന്നൊന്നും POV എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. കാരണം അറിയാലോ, ഒരു കയ്യേ ഉള്ളൂ, അത് പൊക്കി തോളിൽ വെക്കണം. ബാഹുബലിനെ പോലെ ആയിരിക്കും ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ വെള്ളം എടുത്ത് നമുക്ക് വീട്ടിൽ ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. No worries. വീട്ടിലേക്ക് POV നമ്മളെപ്പോഴും വെള്ളം എടുത്തോണ്ട് പോകുന്നത് ഇങ്ങനെയാട്ടോ. അത് വീടിൻ്റെ അടുത്ത് തന്നെ കട. അപ്പോൾ അവിടുന്ന് വെള്ളം എടുക്കുക, പിന്നെ വീട്ടിൽ കൊണ്ട് ഇതേപോലെ വെക്കുക, കമത്ത് വെക്കുക, ഇതൊക്കെ തന്നെ എൻ്റെ പരിപാടി. ജോലിയില്ലാത്ത സമയങ്ങളിൽ ഞാൻ വീട്ടിൽ വെറുതെ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിരിക്കും ഗൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വെള്ളം കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. കാണാം. വളരെ സിമ്പിളായിട്ട് ഈ സാധനം അതിനകത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഭയങ്കര സിമ്പിളാണ് ഗൈസ്, പക്ഷേ എല്ലാവർക്കും അറിയത്തില്ല. Let me show you. നമ്മൾ ഈ സാധനം ഇവിടെ എടുക്കണം. നമ്മളിത് തുറക്കണം ഗൈസ്. ഇത് തുറന്നിട്ടുണ്ടല്ലോ, നമ്മൾ പിള്ളേരെ എടുക്കത്തില്ല, അതേപോലെ ഇങ്ങനെ ഒക്കത്ത് വെക്കണം. ഉണ്ടോ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അതാ അത്ര സിമ്പിളാണ് ഈ സാധനം വെക്കാനായിട്ട്. Thank you. Camera മേനോനത്തി എൻ്റെ ഉമ്മയാണ് ഗൈസ്. ഒരു ഹലോ പറഞ്ഞേ. ടൈറ ടൈറ ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ് നോക്കട്ടെ. ടൈറ. അപ്പൊ നമുക്ക് ബൈക്ക് പോളിഷ് ചെയ്യാം. ബൈക്ക് പോളിഷ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ ഒരു ബ്രഷും ഉണ്ട്, പിന്നെ മോട്ടോമാക്സിൻ്റെ ഇൻസ്റ്റാ ഷൈൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഈ സാധനം നമ്മുടെ ഈ ഫൈബർ പോലത്തെ സാധനങ്ങൾ വരുന്ന ആ ഒരു മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ചുകൂടെ അത് ഡാർക്കായിട്ടിരിക്കും. എൻ്റെ ബൈക്ക് ഇപ്പോൾ 4 വർഷമായി ഗൈസ്. ഈ 4 വർഷമായിട്ട് ഞാൻ ഈ വണ്ടി പോളിഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ് ഈ ഒരു കോലത്തിൽ ഇരിക്കുന്നത്. അതെപ്പോഴും ഞാൻ വണ്ടി കഴുകും, പിന്നെ അതേപോലെ പോളിഷ് ചെയ്യും, പിന്നെ അങ്ങനെയാണ് വണ്ടിയിൽ ഇപ്പം അല്ലറ ചില്ലറ പണികളുണ്ട്. അപ്പോൾ നോട്ടത്തിൽ വണ്ടിക്ക് കുഴപ്പമില്ലെങ്കിലും വണ്ടിയുടെ അത്യാവശ്യം എല്ലാ നെട്ടും ബോൾട്ടും പോയി കിടക്കുക. പിന്നെ അതിന് എക്സ്ട്രാ നമുക്ക് പണിയുണ്ട്. വണ്ടിക്ക് ഇപ്പോൾ ഏതാണ്ട് ഒരു 10-20,000 രൂപയുടെ ഒരു പണിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോളിഷ് ചെയ്തിട്ട് സംസാരിക്കാം ഗൈസ്. പോളിഷ് ചെയ്തുകൊണ്ട് സംസാരിക്കാം. ഞാൻ ആദ്യം ബൈക്ക് ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, നമ്മൾ ആദ്യം ഈ സാധനം ഇങ്ങനെ പൊട്ടിക്കണം. ഞാൻ കാണിച്ചു തരാം. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു പോളിഷ് ഉണ്ടാവും. ഈ സ്പോഞ്ചാണ് ഗൈസ് നമ്മുടെ പോളിഷ് എന്ന് പറയുന്നത്. ഈ സാധനമാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ലിക്വിഡൊന്നുമില്ല. അതിൻ്റെ ഒരു ചെറിയ ഇതുണ്ടാവും കണ്ടോ, കുറച്ച് ചെറിയൊരു ഗ്രീസി ഓയിലി ആയിരിക്കും. ഈ സാധനം നമ്മളിവിടെ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടോ, അത് കുറച്ചുകൂടെ ഒന്ന് ഒരിതാ ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയൊരു ഇതുണ്ടാവും അല്ലേ. ഇതാണ് ഈ സാധനം കൊണ്ടുള്ള ഉപയോഗം. അപ്പോൾ കുറച്ചുകൂടെ ഡാർക്കനാവും നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മളിത് എല്ലായിടത്തും എത്തത്തില്ല. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബ്രഷ് എടുക്കാം. ഇതേപോലത്തെ ഒരു ബ്രഷ് എടുത്തിട്ട് ആ ബ്രഷിനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മുക്കി അതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ എടുത്തിട്ട് നൈസായിട്ട് അവിടെ ഇങ്ങനെ കയറ്റി പുഷ് ചെയ്ത് കൊടുക്കുക. ഈ പ്ലെയിൻ പേപ്പറിലൊക്കെ ഇട്ട് ഈ നഖമൊക്കെ വെട്ടിയിട്ട് ചെന്നിങ്ങനെ ഉരയ്ക്കത്തില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ ഒരു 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 പിരിവിരിപ്പുണ്ടാവും guys. I don't like that. ഈ മാറ്റ് പാർട്ടിലൊക്കെ ഇട്ട് ഈ ബ്രഷ് വരയ്ക്കാൻ നേരത്തെ എനിക്ക് അങ്ങനെ മേല് പെരുക്ക് ഗൈസ്. എൻ്റെ വണ്ടിക്കൊരു ഫോൺ ഹോൾഡർ ഉണ്ടായിരുന്നു. അതിൻ്റെ സുനയാണ് ഈ സാധനം. ഈ സുന ഒടിഞ്ഞു പോയി ഗൈസ്. ഇതിൻ്റെ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഇത് ഊരാൻ പറ്റുന്നില്ല. അതങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ അവിടെ. അപ്പം നിങ്ങൾക്ക് വിചാരിക്കാം എനിക്കാണെങ്കിൽ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയി അത് ഊരിക്കൂടെ എന്ന് കരുതാം. മടി മടി. അതിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് ദോഷമൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഞാനതവിടെ വെച്ചേക്കുവാ. ഞാനൊക്കെ അതൊക്കെ ഞാൻ എപ്പോഴേ കളഞ്ഞാ. ഈ സാധനം നമ്മൾ യൂസ് ചെയ്ത് വരുന്നതനുസരിച്ച് ഇത് തീരും ഗൈസ്. ഇതിൻ്റെ അകത്തുള്ള ആ പോളിഷ് തീരും. ആക്ച്വലി ഇതിൻ്റെ അകത്തൊരു ലിക്വിഡാണ്. ഈ ലിക്വിഡ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഉരയ്ക്കുന്നത് ഭയങ്കര പാടാണ്. എനിക്ക് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, ഈ ചില മെറ്റീരിയൽസിലേക്ക് നമ്മളിങ്ങനെ ഉരയ്ക്കാൻ നേരത്തിൽ ഒരു സാധനം വരും. എനിക്കത് ഭയങ്കര തരിപ്പാണ്. I don't like that. പുറത്ത് പോയി vlog എടുക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. I mean അങ്ങനെയുള്ള ഇവന്റ്സ് ഉണ്ടായിട്ടില്ല. നമുക്ക് എന്തായാലും ഫാമിലിയിൽ ഒരു മാരേജ് ഉണ്ട് അടുത്ത മാസം 24-ാം തീയതി. നമുക്കൊന്ന് കലക്കാം ഗൈസ്. എപ്പോഴും പറയാം, ആൾക്കാർക്ക് ഭയങ്കര ഉപകാരമുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ ഈ ചാനലിലൂടെ ഇടുന്നതൊന്നും. എൻ്റെ രീതിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എൻ്റെ ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ പുറത്തുള്ള കുറച്ച് കാര്യങ്ങൾ. ഞാനിത് ഓൾറെഡി എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടെ പറയുക, ഇത് ഒരുപാട് എൻ്റർടൈനിങ് ആവുമോ എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്ക് തുടങ്ങണമെന്ന് തോന്നി ഒരു ചാനൽ തുടങ്ങി, അത്രേ ഉള്ളൂ. അതിലുപരി ഞാൻ ഇതുകൊണ്ട് വലുതായിട്ടൊന്നും ഉദ്ദേശിക്കുന്നൊന്നുമില്ല.
സൗകര്യമില്ല. പെണ്ണ് കെട്ടാൻ പറയുകയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കില്ല. എന്തിനാണ് കല്യാണം കഴിച്ചിട്ട്? അങ്ങനല്ല, മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇപ്പോഴൊന്നും കല്യാണം കഴിക്കേണ്ട കാര്യമില്ല. ഒരു സമയമുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ സമയമുണ്ട്. സമയമെടുത്ത് നമുക്ക് വേണ്ടി ജീവിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് വീട്ടുകാരുടെ നിർബന്ധത്തിനും ബാക്കിയുള്ള ആരുടെയും നിർബന്ധത്തിലും നമ്മൾ കല്യാണം കഴിക്കരുത്. നമ്മുടെ ലൈഫാണ് കല്യാണം എന്ന് പറയുന്നത്. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. അത് നമ്മൾ നോക്കിയും കണ്ടും മാത്രമേ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ആദ്യം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി ജീവിക്കുക. അതിനുശേഷം നമ്മൾ ഒരാളെ കല്യാണം കഴിക്കുക. കല്യാണം കഴിക്കുമ്പോൾ അവിടെ നമ്മുടെ ഇഷ്ടങ്ങളില്ല, അതായത് രണ്ടുപേരുടെ ഇഷ്ടങ്ങളും ഒരുപോലെ ആയിരിക്കണം. ഓക്കെ, അവിടെ വിട്ടുവീഴ്ചകളുണ്ടാവും, ഇഷ്ടങ്ങൾ ഒരേപോലെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരുപോലെ അല്ലെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മളെന്തായാലും ഒരു റിലേഷൻ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്യുക, അതായിരിക്കും ഒരു റിലേഷൻ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു മെയിൻ ബോണ്ടിങ് ഉണ്ടാക്കുന്നത്, അതായിരിക്കും വിട്ടുവീഴ്ചകൾ. ഓക്കെ, പിന്നെ ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവണം. ഈ പറയുന്ന ഞാൻ വലിയ മാന്യനൊന്നുമല്ല, ഞാൻ പണ്ട് ഭയങ്കര ടോക്സിക് ആയിരുന്നു. ഞാൻ ഇപ്പോഴാണ് കുറച്ചൊന്ന് ഒതുങ്ങിയത്. അപ്പോൾ ആദ്യം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. അതെല്ലാം ഫുൾഫിൽ ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ നമ്മളൊരു കല്യാണത്തിനെ പറ്റി ആലോചിക്കാൻ പാടുള്ളൂ. കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം എന്നുള്ളത് രണ്ടുപേരുടെ ഇഷ്ടങ്ങളാവും. ഓക്കെ, രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ നോക്കിയിട്ട് മാത്രം നമ്മൾ ഇഷ്ടപ്പെടുക. അതിനുശേഷം ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ സ്വന്തം ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇഷ്ടങ്ങളില്ല, അവിടെ ഉത്തരവാദിത്തങ്ങളാണ്. ആ ഒരു കുട്ടിയോടുള്ള ഉത്തരവാദിത്തങ്ങളായിരിക്കും, നമ്മൾ ആ കുട്ടീനെ വളർത്തിക്കൊണ്ട് വരാനുള്ള കാര്യങ്ങൾ, ആ ഒരു മൈൻഡായിരിക്കും. അതുകൊണ്ട് എന്തുകൊണ്ടും ആദ്യം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, അതിനുശേഷം മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് വീട്ടുകാരൊക്കെ പറയുന്നത് കേട്ടിട്ട് ആദ്യമേ കല്യാണം കഴിക്കണമെന്ന് നിൽക്കരുത്, അത്ര സുഖമൊന്നും കാണത്തില്ല. ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് വലിയ വായ്ത്താളമൊക്കെ അടിച്ച് ഞാൻ കല്യാണമൊന്നും കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് 22-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് 23-ാമത്തെ വയസ്സിൽ തന്തയായി, പിന്നെ മൂക്കൊണ്ട് ഇച്ഛ ഇഞ്ഞ ഇണ്ണ ഇറ ഒക്കെ വരയ്ക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ കല്യാണം കഴിക്കാണ്ടിരിക്കുന്നത്. സമയമായിട്ടില്ല, സമയമാവട്ടെ, നമുക്ക് എല്ലാത്തിനും സമയമുണ്ട് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ തളർത്താൻ നമ്മുടെ വീട്ടുകാരും പലരും നോക്കും, അതിലൊന്നും നമ്മൾ വീഴരുത്. നോ, നമ്മൾ ആമ്പിള്ളേർ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? വണ്ടി കഴുകുക, പോളിഷ് ചെയ്യുക. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്യുന്ന കാര്യം. അതിലും ഡബിൾ മീനിങ് ഉണ്ട്. അങ്ങനെയല്ല, ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് സമയമെടുത്തൊക്കെ ചെയ്യുള്ളെങ്കിലും ഇത് ഞാൻ പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനത് ഡബിൾ മൈൻഡഡ് അല്ലേ, ബ്ലഡ് ഗ്രാമവാസി. ശ്ശേ, പിള്ളേരെ വഴി തെറ്റിക്കാനായിട്ട്. സോറി ഗൈസ്, ആരും അത് മൈൻഡ് ചെയ്യരുത്. ഈ ഇടയ്ക്കൊരു റീൽസ് വന്നിട്ടില്ല, അതായത് ഈ പാത്രം കഴുകുന്നത് ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് നമ്മൾ വണ്ടി കഴുകുന്നത് സോപ്പൊക്കെ ഇട്ട് പതപ്പിച്ച് കഴുകത്തില്ല, ആ സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. തെറ്റിദ്ധരിക്കരുത്, ഇത് ഡബിൾ മൈൻഡഡ് ആണ് നിങ്ങളൊക്കെ. കുറച്ചധികം ഉണ്ട് ഗൈസ്. ഞാൻ ഈ വണ്ടി ഒന്ന് കുറച്ചുകൂടെ ഉള്ളൂ, അതും കൂടെ ഒന്ന് പോളിഷ് ചെയ്തിട്ട് ഞാൻ വരാം. കാരണം എനിക്കെല്ലാം കൂടെ നടക്കുന്നില്ല. ആദ്യം ഏതോണ്ട് ഈ ഷൂട്ടിങ്ങും അതെടുക്കലും ഇത് അവിടെ കൊണ്ട് വയ്ക്കുക, എന്നിട്ട് അതിന്റെ പുറകെ പോയി ഓടുക, എന്നിട്ട് ഇതൊന്ന് ചെയ്യുക, ഇഷ്ടംപോലെ സമയം പോകുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇനി ആ മൾക്കാട് കൂടെ മാത്രമേ ഉള്ളൂ, അപ്പൊ അതും കൂടെ ഒന്ന് പോളിഷ് ചെയ്തതിന് ശേഷം ഞാൻ വരാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബൈക്ക് പോളിഷ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ വണ്ടിയുടെ പോളിഷ് എല്ലാം കഴിഞ്ഞു, വണ്ടി കുട്ടപ്പനായി. എഗെയിൻ ഇവനാണ് പാന്തർ. എന്നോട് ഇപ്പോൾ 4 വർഷമായി. ഞാൻ CC എടുക്കുന്ന വണ്ടിയാണ് ഗൈസ് അവൻ. അതായത് ഉമ്മ എനിക്കാദ്യം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ കാശ് തന്നു, ബാക്കി EMI ഞാൻ അടച്ചത്. അതിൻ്റെ പേര് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. എൻ്റെ ഉമ്മ ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നു. ഇതാ ഡാഡി Girija വീട്ടിൽ ഫുൾ ടൈം ഗെയിമിലാണ് ഗൈസ്, ഫ്രീ ഫയർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് നേരത്തെ എന്താ പറഞ്ഞായിരുന്നല്ലോ, പറ ഇനി പറ പറ പറ. എന്താ പെണ്ണേട്ട പറ.
ഉമ്മ എത്ര കാലം ഇങ്ങനെ ഉമ്മ കിടന്ന് അടുക്കള വേല ചെയ്യും, അതുകൊണ്ട് കല്യാണം കഴിക്കാം.
ഭയങ്കര ക്യാമറ ഷൈയാണ് ഗൈസ്, അതുകൊണ്ട് ഈ മോന്തയൊക്കെ പൊക്കി പിടിക്കുന്നത്. എങ്ങനെ എങ്ങനെ
10 പ്രാവശ്യം പറയുന്നില്ല, ഒരു പ്രാവശ്യം
മക്കള് പെണ്ണ് കെട്ടിയാൽ മാത്രമേ വീട്ടുകാരുടെ വിഷമം മാറുള്ളൂ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടിപ്പിക്കൽ മലയാളി ഫാമിലിയുടെ ഒരു സാധനമാണ്. അത് നമ്മൾ സമ്മതിച്ച് കൊടുക്കരുത്.
നൈസായിട്ട് സംസാരിക്കും.
ഓക്കെ, ഇവർക്ക് അതിനായിട്ടുള്ള ഒരു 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 ചിന്താഗതി ഒന്നും ഇല്ല ഗൈസ്.
ആര്
അത്രയും പുരോഗമനവാദികളല്ല എൻ്റെ മാതാപിതാക്കൾ. ഇവരുടെ കാലഘട്ടത്തിലുള്ള എല്ലാ മാതാപിതാക്കളും അത്രയും പുരോഗമനവാദികളാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇവരെന്തായാലും അല്ല. മക്കളെ കല്യാണം കഴിച്ചാൽ വീട്ടുകാരെ നോക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കോൺസെപ്റ്റാണ് ഇവർക്ക്. മനസ്സിലായോ? ആ കണ്ട,
സ്വന്തം മക്കളെയെങ്കിലും നോക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് പറയണത്. നമ്മളാരും നോക്കണ്ട.
പിന്നെ എന്നാലും നോക്കണ്ട. നമുക്ക് ബാക്കി പരിപാടി നോക്കട്ടെ. ഞാൻ വേർത്തു. അപ്പോ.